ഭഗവാൻ മുരുകനെ ആരാധിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് Thaipooyam. ഈ വർഷത്തെ തൈപ്പൂയ ഉത്സവം വരുന്നത് ഫെബ്രുവരി ഒന്ന് ഞായറാഴ്ചയാണ്. ഈ ദിനത്തിൽ രാവിലെ ശുഭകരമായി ഈ മൂന്ന് വസ്തുക്കൾ ആദ്യം വാങ്ങിയാൽ നമ്മുടെ വീട്ടിൽ മുരുക ഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ടാകും എന്നാണ് വിശ്വാസം. ഈ വർഷത്തെ Thaipooyam വളരെ ശക്തമായി കണക്കാക്കപ്പെടുന്നു. കാരണം Thaipooyam പൂയം നക്ഷത്രത്തിൻ്റെയും തായ് മാസത്തിലെ പൂർണ്ണചന്ദ്രൻ്റെയും സംഗമമാണ്. മാത്രമല്ല, ഈ വർഷം ഞായറാഴ്ച വരുന്നതിനാൽ ഭൂമിക്ക് കൂടുതൽ ദിവ്യശക്തി ലഭിക്കുന്ന ദിവസമായി ഇത് കണക്കാക്കപ്പെടുന്നു. വീട് വാങ്ങൽ, വീട് പണിയൽ, വാഹനം വാങ്ങൽ, വിദേശയാത്ര, ഭൂമി വാങ്ങൽ, പുതിയ ബിസിനസ് ആരംഭിക്കൽ തുടങ്ങിയ എല്ലാ ശുഭകാര്യങ്ങൾക്കും ഏറ്റവും ശുഭകരമായ ദിവസമായും സമ്പത്തിനുള്ള അനുഗ്രഹം നേടാനുള്ള ദിനമായിട്ടുമാണ് ഈ Thaipooyam കണക്കാക്കപ്പെടുന്നത്. തൈപ്പൂയത്തിന് വീട്ടിൽ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വാങ്ങേണ്ട മൂന്ന് വസ്തുക്കൾ ഇവയൊക്കെയാണ്. കല്ലുപ്പ്. തൈപ്പൂയം ഉത്സവത്തിൽ അതിരാവിലെ കുളിച്ച് ദേവിയെ ആരാധിച്ച ശേഷം വീട്ടിലേക്ക് ആദ്യം കല്ലുപ്പ് വാങ്ങിക്കുക. കല്ലുപ്പിൽ മഹാലക്ഷ്മിയുടെ ഗുണങ്ങളുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് വീടിൻ്റെ പൂജാമുറിയിൽ സൂക്ഷിക്കുകയും ആരാധനയ്ക്ക് ശേഷം അടുക്കളയിൽ ഉപയോഗിക്കുകയും ചെയ്താൽ വീട്ടിലെ സമ്പത്ത് കുറയാതെ നിലനിൽക്കും എന്നാണ് വിശ്വാസം. പച്ചരി. രണ്ടാമത്തെ പ്രധാന ഇനം അരിയാണ്. സമ്പത്തിനെ പോലെ ഒരു മനുഷ്യന് ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത പ്രധാനമായ ഒരു ഭക്ഷണമായും പച്ചരിയെ കണക്കാക്കുന്നു. അന്നപൂർണ ദേവിയുടെ സുഗന്ധം അരിയിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തൈപ്പൂയത്തിൻ്റെ ദിവസം നിങ്ങൾ ഒരു പിടി അരിയെങ്കിലും വാങ്ങി പൂജ നടത്തി പാചകത്തിൽ ഉപയോഗിച്ചാൽ ഭക്ഷ്യസമൃദ്ധിയും സമ്പത്ത് സമൃദ്ധിയും വർദ്ധിക്കും. നാരങ്ങ. മൂന്നാമത്തെ പ്രധാന ഇനം നാരങ്ങയാണ്. നാരങ്ങ ഒരു ശുഭകരമായ വസ്തുവായാണ് പൊതുവായി കണക്കാക്കുന്നത്. തൈപ്പൂയ ദിവസം നാരങ്ങ വാങ്ങി മുരുകൻ്റെ ബലിപീഠത്തിൽ വയ്ക്കുകയും ആരാധിക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ ഒരു നാരങ്ങ രണ്ടായി മുറിച്ച് അതിൻ്റെ ഒരു പകുതിയിൽ കുങ്കുമവും മറുവശത്ത് മഞ്ഞളും പുരട്ടി വീടിൻ്റെ വാതിൽക്കൽ വെച്ചാൽ മതി. ഇത് ദൃഷ്ടിദോഷം ഇല്ലാതാക്കും എന്നാണ് വിശ്വാസം.